Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അബി റെഡിയായിട്ട് റൂമിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോകുമ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, അബി എങ്ങോട്ടാ പോകുന്നതെന്നുള്ള കാര്യം. ഞാനെങ്ങോട്ട് പോകാനാ, ഒരു മീറ്റിംഗ് ഉണ്ട്, അതിന് വേണ്ടിയിട്ടാന്ന് പറയുന്ന കറക്റ്റ് സമയത്ത് ബെഡിലാണ് കേട്ടോ അബിയുടെ ഫോൺ ഇരിക്കുന്നത്. അത് റിങ് ചെയ്യാണ്. നവ്യ ആ ഫോൺ എടുത്തിട്ട് കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അത് വിളിച്ചത് മറ്റാരുമല്ല, ബാറിൽ അബി ടേബിൾ റിസർവ് ചെയ്ത് വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവരായിരുന്നു കേട്ടോ വിളിച്ചത്. ബാറിൽ അബി ടേബിൾ റിസർവ് ചെയ്ത് വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരാണ് വിളിച്ചത്. സർ കോർണർ ടേബിൾ തന്നെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സർ എത്ര മണിക്ക് എത്തും എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ നവ്യ. ഇതാണോ നീ പറഞ്ഞ മീറ്റിംഗ് എന്ന് ചോദിക്കുന്നുണ്ടേ. ഇങ്ങനെ ഡെയിലി മദ്യപിക്കുന്നത് ഒട്ടും നല്ല കാര്യമല്ല അബി. എപ്പോഴും അബി വാതോരാണ്ട് പറയുന്നുണ്ടല്ലോ, എനിക്ക് പോസ്റ്റിംഗ് തരുന്നില്ല, എനിക്ക് വേണ്ട മര്യാദ കിട്ടുന്നില്ല ഓഫീസിൽ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അങ്ങനെയൊക്കെ തരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ രീതിയിൽ നീ നടക്കണം. അതൊന്നും ഓർക്കാതെ എല്ലാ ദിവസവും ബാറിൽ പോയിട്ട് കുടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അതത്ര നല്ലതല്ല എന്ന് ഞാൻ പറഞ്ഞത്. നിനക്ക് ഞാൻ അനിയുടെ കല്യാണം കഴിയുന്നത് വരെ സമയം തരാം, അതുവരെ നീ ഓഫീസിൽ നല്ലപടിയായിട്ട് പോയിട്ടൊക്കെ വരണം. അത് കഴിഞ്ഞ് എനിക്ക് നിന്റെ എം ഡി പോസ്റ്റിനെ കുറിച്ചിട്ട് മുത്തശ്ശിൻ്റെ അടുത്തും മുത്തശ്ശിൻ്റെ അടുത്തും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇനി നിനക്ക് കുടിക്കണമെന്ന് അത്ര നിർബന്ധമാണെന്നുണ്ടെങ്കിൽ നൂറ് നീ റൂമിലിരുന്ന് കുടിച്ചോ, ഞാൻ നിന്നെ ഡിസ്റ്റർബ് ചെയ്യില്ല ആഴ്ചയിൽ ഒരിക്കലൊക്കെ. അല്ലാതെ നിന്റെ അമ്മയുടെ സംസാരം കേട്ടിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാന്നുള്ള കാര്യം എനിക്ക് തന്നെ അറിയില്ല. ഞാൻ ഭദ്രകാളിയായിട്ട് മാറും. ഇനി എന്നെ പറ്റിച്ചിട്ട് പോവാന്നാണ് നീ വിചാരിക്കുന്നതെങ്കിൽ നീയാണ് നിർമ്മലിനെ പോലെ ഒരാളെ കൊണ്ടുവന്നതും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ മുത്തശ്ശിൻ്റെയും മുത്തശ്ശിയുടെ അടുത്തും പറഞ്ഞ് വിശ്വസിപ്പിക്കും. അങ്ങനെ ഞാൻ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്റെ ഗതി എന്താവെന്നുള്ള കാര്യം നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അധികം വൈകാതെ സ്വഭാവം മാറ്റാനുള്ള വഴി നോക്ക് എന്ന് പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. തുടർന്ന് കനകയും അതുപോലെ നവ്യയും കൂടി ചേർന്നിട്ട് കുക്കിംഗ് ആരംഭിക്കുകയാണ് കേട്ടോ കിച്ചണിൽ. ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് നയന വരുന്നുണ്ട്. എന്താ അമ്മേ, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അമ്മ എന്നേക്കാൾ മുമ്പ് വന്നിട്ട് ചെയ്തു തീർത്തല്ലോ, കൂട്ടിന് ചേച്ചിയുണ്ടല്ലോ. ഇത് സാധാരണ ഡിന്നർ അല്ലല്ലോ, അമ്മ എന്താ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെടി സാധാരണ ഡിന്നർ അല്ല, മുരിങ്ങക്കോൽ ഹലുവ, മുരിങ്ങപ്പൂ കുൽഫി, മുരിങ്ങക്ക സാമ്പാർ, മുരിങ്ങയില വട, മുരിങ്ങയില രസം എല്ലാം റെഡിയാന്ന് പറയണേ. എന്താ അമ്മ എല്ലാം മുരിങ്ങക്കായ ഇരിക്കുന്നത്, ഇപ്പൊ എന്താ ഇങ്ങനെ ചെയ്യുന്നത്, ഇതിപ്പോ ഇങ്ങനെ ചെയ്യാൻ എന്താ പ്രത്യേകത എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കനക ഒന്ന് പതറുന്നുണ്ട് കേട്ടോ. എന്താ ഇപ്പൊ നയനയുടെ അടുത്ത് പറയുന്നുള്ള കാര്യത്തെക്കുറിച്ച് ഓർത്ത്. നയനയും ആദർശിനെയും ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾ തന്നെ എല്ലാം ചെയ്യരുതെന്ന് പറയും. ഇപ്പൊ എന്താണ് അവളോട് പറയുക? കനകയ്ക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. ആ സമയത്ത് നവ്യ കനകയെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ പറയുന്നുണ്ട് കേട്ടോ, എല്ലാം നയനെ എനിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, ഞാൻ ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് നോക്കി നോക്കി ചെയ്യാണ്. ശരി, അതിനെന്തിനാ എല്ലാം മുരിങ്ങക്കായ കൊണ്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇനിയിപ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പം വന്നാലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒരു കുഴപ്പവും വരില്ല. ഗർഭിണിയായിരിക്കുന്ന പെണ്ണിനെ എന്ത് എപ്പോൾ കൊടുക്കണം എന്നുള്ള കാര്യം എനിക്കറിയില്ലേ? മൂന്ന് പെൺകുട്ടികളെ പ്രസവിച്ചവളാണ് ഞാൻ. ആ എൻ്റെ അടുത്താണോ നീ വന്നിട്ട് വൈദ്യം പറയുന്നത്? ഓക്കെ ശരി അമ്മേ, പക്ഷേ എന്തിനാ ചേച്ചിനെ കൊണ്ട് ഈ ജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്നുള്ള കാര്യം ചോ ചോദിക്കുന്നതാണ് നയന. ഇത് കേട്ട നവ്യ, അത് ചേച്ചി എനിക്ക് വേണ്ടിയിട്ടാണല്ലോ അമ്മ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചു അത്രയേ ഉള്ളൂ. അതുമാത്രമല്ല ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യുന്നത് വയറ്റിലിരിക്കുന്ന കുഞ്ഞിനും നല്ലതാണല്ലോ. അതെ അതെ എന്ന് കനക ഇത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്. ശരി ഞാനും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വരാം എന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട, നീ എല്ലാ ദിവസവും ചെയ്യുന്നതല്ലേ, ഇത് ഞങ്ങൾ തന്നെ ചെയ്തോളാം. എന്താ എല്ലാത്തിനും എന്നൊരു മാറ്റം എന്ന് നയന ചിന്തിക്കുന്ന സമയത്ത് കനക പോ ചെല്ല്, നീ പോക്കോ അങ്ങോട്ട് എന്നുള്ള കാര്യം പറ നയനെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ കനക. നയന പോയതിന് ശേഷം കനക പറയുന്നുണ്ട്, എൻ്റെ ചുല്ല കുട്ടി എന്നെ ഒരുപാട് സഹായിച്ചു, കള്ളം പറയാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെടുമായിരുന്നു, എൻ്റെ മുത്ത് എന്നെ സഹായിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് നവ്യയെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കനക ചെയ്ത എല്ലാ കാര്യവും വെറുതെ വേസ്റ്റായി പോയേനെ എന്നുള്ള രീതിയിൽ. ഞാൻ മോളെ നിൻ്റെ അടുത്തൊരു കാര്യം പറയട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മ പറഞ്ഞോ, അമ്മ പറയുന്നതൊക്കെ ഞാനിപ്പോൾ കേൾക്കാൻ തുടങ്ങിയില്ലേ എന്നുള്ള കാര്യം നയന നവ്യ ചോദിക്കുകയാണേ. ഇത് കേൾക്കുമ്പോൾ കന പറയുന്നുണ്ട്, ഇതൊക്കെ കേട്ടിട്ട് എൻ്റെ ചങ്ക് ഇടിക്കുന്നു മോളെ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അങ്ങനെ അവർ തമാശയ്ക്ക് ഓരോന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ചിരിച്ചുകൊണ്ട്. തുടർന്ന് അഭി ആകെ സങ്കടത്തിലാണ് കേട്ടോ. അരികിലേക്ക് ജലജ വന്നിട്ട് എന്താണ് നീ ഇങ്ങനെ മൂഡോഫായിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒന്നുമില്ലമ്മ വിട്ടേക്കെന്ന് പറയണേ. നിന്റെ അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ആ കനകയുണ്ടല്ലോ, അവള് അവളുടെ മോളെ എരിപിരി കയറ്റി വിടുന്നുണ്ട്. എന്നെയും നിന്നെ അടുപ്പിച്ചാൽ മാത്രമേ അവളുടെ സംസാരം നീ കേൾക്കുള്ളൂ എന്നുള്ള രീതിയിലാണ് അവൾ പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ അതേ അമ്മേ, അവർക്ക് രണ്ടുപേർക്കും ഭ്രാന്താണ്, മുതു ഭ്രാന്ത്. ആ ഭ്രാന്ത് അവൾ എൻ്റെ അടുത്ത് കുറച്ച് നേരത്തെ കാണിച്ചു. ഞാൻ ബാറിലേക്ക് പോകാൻ വേണ്ടി നിന്ന സമയത്ത് ബാറിലേക്ക് പോയി കഴിഞ്ഞാൽ അവൾ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി ബാറിലേക്ക് പോകാനുള്ള എൻ്റെ മൂടേ അവൾ എന്നെ സ്പോയിൽ ചെയ്ത് കളഞ്ഞു എന്നൊക്കെ പറയണേ. അമ്മേ അവൾ വെറുതെ വിടരുത് എന്ന് പറഞ്ഞിട്ട് കനക ജലജയുടെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ അബി. അപ്പോഴാണ് ബാറ് പോകുന്ന കാര്യത്തെക്കുറിച്ച് അമ്മയുടെ അടുത്ത് പറഞ്ഞല്ലോ, അത് മണ്ടത്തരായി പോയി എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. തുടർന്ന് ജലജ പറയുന്നത്, ആ നവ്യ നിന്നോട് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ലടാ. മര്യാദയ്ക്ക് പോയിട്ട് ഓഫീസിൽ പോയിട്ട് കാര്യങ്ങളൊന്നും നോക്കാതെ നീ ഇവിടെ നിന്നിട്ട് ബാറിൽ പോയി കണ്ട് ആത്മഹത്യക്കാൻ വേണ്ടി പോവാണല്ലേടാ. അത് ഒരു മടിയില്ലാതെ നീ എൻ്റെ മുഖത്തോക്കി പറയുകയും ചെയ്തു അല്ലേടാ. നിന്റെ തലയ്ക്കകത്തൊന്നും ആൾതാമസം ഇല്ലടാ. എനിക്ക് നവ്യയുടെ മേലെ എത്ര ദേഷ്യം ഉണ്ടെങ്കിൽ പോലും നിന്റെ കാര്യത്തിൽ അവളെ സപ്പോർട്ട് ചെയ്യാനാണ് എനിക്ക് തോന്നുന്നത്. നീയൊക്കെ വെറും വേസ്റ്റ് ജന്മാന്നൊക്കെ പറയുമ്പോൾ അമ്മയെന്ന് പറഞ്ഞ് വിളിക്കാനുണ്ടോ അബി? ഭയങ്കര വിഷമത്തോട് കൂടിയിട്ട് പേടിക്കണ്ട, നിന്നെ ഞാനങ്ങനെ കൈവിട്ട് പോകുന്നില്ല, അവളെ അതിനനുസരിച്ച് വളർത്തുമില്ല. ആ കനകയെയും അവളുടെ മക്കളെയും എത്രയും വേഗം ഇവിടുന്ന് തന്നെ ഓടിക്കണം, ഇല്ലെങ്കിൽ അവൾമാർ മൂന്നുപേരും കൂടി കൂടിയിട്ട് നമ്മളെ ഇവിടുന്ന് പുറത്താക്കും. അതിനു വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ചിന്തിക്കുക എന്ന് പറഞ്ഞിട്ട് ജലജ അവിടുന്ന് എണീറ്റ് പോവുകയാണ്. തുടർന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം എടുത്തു വെക്കുകയാണ് കേട്ടോ നവ്യ നയനയും അതുപോലെ കനകയും കൂടി ചേർന്നിട്ട്. ആദ്യം വരുന്നത് ജലജയാണ്.
ആ നവ്യ പണിയെടുക്കുന്നത് കണ്ടിട്ട് പറയുന്നുണ്ട്, ആഹാ ഇന്ന് കാക്ക മലന്ന് പറക്കും തോന്നുമല്ലോ, അടുക്കളയിൽ കയറാത്ത ആൾക്കാരൊക്കെ കയറിയല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ കാക്ക മലന്ന് പറക്കാൻ വേണ്ടി പോകുന്നത് നിങ്ങൾ എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്ന സമയത്തായിരിക്കും. ജോലി എടുക്കുന്ന ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഈ ജോലി എടുക്കാത്ത ആൾക്കാർക്ക് ചൊറിച്ചിലാണെന്നൊക്കെ പറയുമ്പോൾ നയന ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും കൂടി വന്നിരിക്കുകയാണ്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ സ്പെഷ്യൽ മണമൊക്കെ, എന്താ ഇന്നത്തെ മെനു എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശം ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ സ്പെഷ്യൽ എന്നുള്ള കാര്യം. ആദർശ് മോനെ ഞാൻ പറയാമെന്ന് കനക പറയുകയാണേ. എല്ലാം ഞാൻ ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് ആദ്യം മുരിങ്ങക്ക സാമ്പാർ, മുരിങ്ങപ്പൂ അട, മുരിങ്ങയില രസം, മുരിങ്ങക്ക കൂട്ട് എല്ലാം സ്പെഷ്യലാണ് പറയണേ. ഇത് കേട്ടിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ എല്ലാം മുരിങ്ങക്ക കൊണ്ടാണല്ലോ, ആരെങ്കിലും പ്രത്യേകിച്ച് ചെയ്യാൻ വേണ്ടി പറഞ്ഞാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നവ്യ എടുത്തടി പറയാണ് കേട്ടോ, ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും കനക നീ എന്താടി ചെയ്തെന്നുള്ള രീതിയിൽ ഇങ്ങനെ മുഖം കൊണ്ട് ആക്ഷൻ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദർശ് കുറച്ചു നേരം ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് വേണ്ടിയിട്ടോ, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അങ്ങനെ കനകയും നവ്യയും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, എന്തിനാ നവ്യമോളെ പറയാൻ മടിക്കുന്നത്, വൈദ്യര് എനിക്ക് വേണ്ടിയിട്ടാ ചെയ്യാൻ വേണ്ടി പറഞ്ഞെന്നുള്ള കാര്യം നീ ധൈര്യത്തോടെ പറ. അതേ മുത്തശ്ശ മറന്നുപോയെന്ന് പറയണേ. അതേപ്പോഴും മുത്തശ്ശ വൈദ്യരെ പോയി കണ്ടത് ഞാൻ അറിയാതെ എന്നുള്ള കാര്യം ആദർശ് ചോദിക്കുമ്പോൾ, എടാ എൻ്റെ ഫ്രണ്ട്സ് പോയിട്ട് കണ്ടതാണ്, അവരുടെ വൈദ്യരാണ്, നല്ല സൂപ്പർ വൈദ്യരാണ്, അയാളെ പറഞ്ഞത് മുരിങ്ങയൊക്കെ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് എല്ലാം മാറുമെന്ന്. ഇത് കേട്ടിട്ട് നമ്മുടെ ദേവയാനി ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തോ ഇവർ പറയുന്നൊന്നും എനിക്ക് അത്ര വിശ്വസനീയമായി തോന്നുന്നില്ല, എന്തായാലും നീ ഒന്ന് സൂക്ഷിച്ചോ എന്ന് പറയണേ. തുടർന്ന് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത് എന്തോ ഉണ്ട്, ഇവരെന്തോ മറയ്ക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. തുടർന്ന് നയന പറയുന്നുണ്ട് കേട്ടോ, എല്ലാവരും കഴിക്കാൻ വേണ്ടിയിരുന്നു, നിങ്ങൾ എന്താ നോക്കി നിൽക്കുന്നത്, ഇരിക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ ആദർശും ദേവയാനി ഇരിക്കുന്നുണ്ട്. തുടർന്ന് എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നുണ്ട്. കനകയും നവ്യയും കൂടി മാറി നിന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ആദർശ് മുരിങ്ങക്ക അങ്ങനെ വലിച്ചു ഊമ്പുന്നത് കാണുമ്പോൾ ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആദർശും നയനയും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറിയിട്ട് അവരിങ്ങനെ ചേർന്ന് ഒരുമിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ചിരിക്കുകയാണേ. തുടർന്ന് ആദർശ് ഡിന്നറൊക്കെ കഴിച്ചിട്ട് ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മറിഞ്ഞു നിന്നിട്ട് കനക ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഈ മുല്ലപ്പൂ എങ്ങനെ കൊടുക്കും എന്നുള്ള കാര്യം. അപ്പോഴേക്കും മുത്തശ്ശി വരുന്നുണ്ട്. കനക ആദ്യം പേടിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ പേടിക്കണ്ട ഞാനാന്ന് പറയണ മുത്തശ്ശി. എന്താ കനക എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അല്ല നന്നായിട്ട് മുരിങ്ങയൊക്കെ കഴിച്ചല്ലോ ആദർശ്, ഇനിയിപ്പോ ഈ മുല്ലപ്പൂവും കൂടി കൊടുത്തു കഴിഞ്ഞാൽ അത് നന്നായിരിക്കും എന്ന് തോന്നി, ഇതിപ്പോ ഞാൻ എങ്ങനെ കൊടുക്കുക എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, കനക നീ കൊടുക്കണ്ട, അത് എൻ്റെ കയ്യിൽ തന്നേക്ക്, ഞാൻ കൊടുത്തോളാം എന്ന് പറയണേ. അങ്ങനെ ആദർശ് വായിക്കോട്ടൊക്കെ ഇട്ടിട്ട് എണീറ്റ് പോകുന്ന സമയത്ത് കനക പെട്ടെന്ന് ചെന്ന് കൊടുക്ക് കൊടുക്ക് എന്ന് പറയുന്നുണ്ട്. അത് ഞാൻ കൊടുക്കാൻ, നീ സമാധാനപ്പെട്, എങ്ങനെയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് കൊടുക്കണ വിധത്തിൽ ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ആദർശിന്റെ അരികിലേക്ക് ചെല്ലുകയാണേ. നീ റൂമിലേക്കല്ലേ ആദർശ് മോനെ പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ എന്ന് പറയുന്നുണ്ട്. എന്നാ ഇത് കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. ഇതെന്തിനാ മുത്തശ്ശി പൂവൊക്കെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഞാൻ മുല്ലപ്പൂവല്ലേ നിനക്ക് തന്നത്, നീ എന്താ വല്ല വെടിയുണ്ട കണ്ട പോലെ നെട്ടി നിൽക്കുന്നത്, ഇത് കൊണ്ടുപോയിട്ട് നയനമോൾക്ക് കൊടുക്ക്, അവള് മുടിയിൽ കെട്ടിയിട്ട് ബാക്കി എടുത്തിട്ട് സ്വാമിക്ക് വെച്ചു കൊടുക്കട്ടെ. ഈ വയസ്സാം കാലത്ത് എന്നെ നീ എൻ്റെ അടുത്താണോ നിന്റെ വെളച്ചിലെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല മുത്തശ്ശി, ഞാൻ തന്നെ കൊണ്ടു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ആ മുല്ലപ്പൂവിൻ്റെത് മേടിക്കുന്നുണ്ട്. അത് മേടിച്ചിട്ട് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത് കുറച്ചു മുമ്പ് മുരിങ്ങക്കാരനെ എന്നെ കൊണ്ട് തീറ്റിച്ചു, ഇപ്പത് മുല്ലപ്പൂ തരുന്നു, ഇവിടെ ഇപ്പം എന്തൊക്കെയാ നടക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ആദർശ് ആലോചിച്ച് നിൽക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ ആദർശ് നീ ആലോചിക്കുന്നത്, ചെന്ന് കൊണ്ടുപോയി കൊടുക്കടാ എന്ന് പറയുമ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് അത് മേടിച്ചിട്ട് ആദർശ് അവിടുന്ന് പോവാണേ. അങ്ങനെ ആദർശ് കൊണ്ടുവന്ന് കാണുമ്പോൾ കനകയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ആദർശ് പോയി കഴിഞ്ഞ ശേഷം മുത്തശ്ശിക്കരിക്കിലേക്ക് കനക ചെല്ലുമ്പോൾ എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ചോദിക്കണേ. നിങ്ങൾ പൊളിച്ചടക്കി എന്ന് പറയാണ്. രണ്ടുപേരും അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ്. തുടർന്ന് റൂമിലാണെങ്കിൽ നയന ഐസും കട്ട ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണേ. ഇതെന്താ ഇത്രയും ഉറച്ചു പോയെന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല, ഐസും കട്ട ഇതിനകത്ത് ഉറച്ചു പോയി, അത് എടുക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുകയാണ്. അത് ഫോർക്ക് വെച്ച് കുത്താതെ നീ കൈകൊണ്ട് എടുക്കാൻ വേണ്ടി നോക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് ഫോർക്ക് അവിടെ വെച്ചിട്ട് ഐസ് കട്ട എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണേ. ഇത് ഐസും കട്ട എന്തിനാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾക്കല്ല എന്നുള്ള കാര്യമാണ് നയന പറയുന്നത്. വിടുവായത്തരത്തിൽ ഒരു കുറവില്ല എന്ന് പറയുകയാണേ ആദർശ്. കാല് നന്നായിട്ട് വേദനിക്കുന്നുണ്ട്, അപ്പോൾ കുറച്ചൊരു വേദനയ്ക്ക് ശമനം കിട്ടാൻ വേണ്ടിയിട്ട് ഐസും കട്ട എടുത്ത് വെക്കുന്നു, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് ആദർശ് ആ മുല്ലപ്പൂവിന്റെ കവറും ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ, ഇതിപ്പോ എന്താ ചെയ്യേണ്ടതെന്നുള്ള അർത്ഥത്തില്. അപ്പോഴേക്കും നയന ഐസും കട്ടൻ്റെ ഒറ്റ പൊട്ടിക്കൽ പൊട്ടുമ്പോൾ അത് കട്ടയെല്ലാം കൂടി ചേർന്നിട്ട് ആദർശിന്റെ മേലേക്ക് വീഴുന്നത്. അങ്ങനെ കയ്യിലിരിക്കുന്ന മുല്ലപ്പൂ എല്ലാം കൂടി ചെതറി താഴെ വീഴുന്നുണ്ട്. അത് പോരാഞ്ഞിട്ട് ഐസും കട്ട താഴെ വീണതിൽ ആദർശ് ചവിട്ടിയിട്ട് നയനയുടെ മേലെ വീണിട്ട് രണ്ടുപേരും കൂടി നല്ല റൊമാൻറ്റിക് ആയിട്ട് പരസ്പരം നോക്കി നിൽക്കുന്ന രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.